പൊന്നാരഞ്ച മാണിക്കക്കല്ലാൾ ഇഞ്ച പുകലാളെ പെരിന്തൽമണ്ണ വൈക്കെന്ന് വരുന്ന ആൾക്കാർ ശ്രദ്ധിച്ച പാലം കഴിഞ്ഞാൽ നേരെ നമ്മളെ കാണുന്നത് പാലം ഹോട്ടല്, നമ്മളെ കുഞ്ഞാണിന്റെ ഹോട്ടലാണ്. ഏ ഇനി കാണിച്ചു തരാം. ഇവിടെ അതേമാതിരി നിലമ്പൂരിന്ന് വരുമ്പോ നേരെ എന്താ ചെയ്യണ്ട നിങ്ങള്? പാലത്തിന് എത്തുന്നതിന്റെ മുന്നേ തന്നെ നമ്മളൊരു മുത്തുമണി മാണിക്കക്കല്ലിന്റെ ഹോട്ടലുണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി പൊറാട്ട, പിന്നെ പോരാത്തീന് വീക്കുണ്ട് ഒരു കറി, ഇറച്ചി വരട്ട് വേറെ, അൽ മാണിക്കക്കല്ലും അൽ പുകലും ഇവിടെ ഉണ്ട്. പിന്നെ വേറെ പറഞ്ഞാൽ എന്താ അറിയോ, നല്ല ദമ്മിട്ട ബിരിയാണി, നമ്മളെ മാണിക്കക്കല്ല് പുകലിന്റെ ബിരിയാണിയാണ്. അപ്പൊ എന്താ അറിയോ, നമ്മളെ വണ്ടി നിർത്താനുള്ള സൗകര്യം കാര്യങ്ങൾ കണ്ടു നിങ്ങൾ. ബിരിയാണി ഉണ്ടല്ലോ, നല്ല ബീഫ് ബിരിയാണി, കോഴി ബിരിയാണി, എല്ലാ സംഭവവും ഉണ്ട്. സകലകുല പല്ലവിയാണ്. ഏ നിങ്ങൾക്ക് കാണിച്ചട്ടോ ബീഫിന്റെ ഒക്കെ ചൊറുക്ക് നിങ്ങൾക്ക് കാണിച്ചുതരാം. ഭോജരാജാവായ തമ്പ്രാനെ നിങ്ങൾ കണ്ടോ കാണി മുത്തുമണിയാളെ. ഏ പിന്നെ ഉണ്ട് ഇതിക്കൊരു കറി, അതൊരു ഒന്നൊന്നര കറിയാണ്. അപ്പൊ മാണിക്കക്കല്ലാള് പുകലാളെ നോക്കിയിട്ട് കാര്യമില്ല, എന്താ ചെയ്യേണ്ടത് നിങ്ങള്? നിങ്ങൾ നേരെ പാണ്ടിക്കാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർ, നിലമ്പൂർ ഭാഗത്തു നിന്ന് വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇഞ്ചൊരു ചങ്ക് മാണിക്കക്കല്ല് ഏ കുഞ്ഞാണിണ്ട്, ഓന്റെ കടിക്ക് വരിക. ഇതാണ് ആ മുതല് കുഞ്ഞാണി. ഏ ഇവിടെ വന്നിട്ട് ചായ, അതേപോലെ പൊറാട്ട, അതിക്ക് പെയിന്റ് അടിച്ചും കേട്ടോ, ഞാൻ പറഞ്ഞാലുണ്ട്. പിന്നെ ബീഫ് വേറുണ്ട്, മീനുണ്ട്. അക്കുപ്പാ ഇന്നത്തെ പരിപാടി വല്ലതും നടക്കുവോ? ഒന്നും നടക്കൂല. അപ്പൊ പെരിന്തൽമണ്ണെന്ന് വരുന്ന ആൾക്കാർ പാലം കഴിഞ്ഞ ഉടനെ നമ്മളെ മാണിക്കക്കല്ല് പുകലിന്റെ കടിയിൽ നിർത്തുക. ഹോട്ടലിന്റെ പേര് പാലം. അപ്പൊ അടിപൊളി ഫുഡാണ്. ഇനി കാണിച്ചു തരാണ്ട് നിങ്ങൾക്ക് സംഭവം. ഇതാണ് ആ മാണിക്കക്കല്ല് പുകലിന്റെ ഹോട്ടൽ. പിന്നെ ഇവിടെ ഒരു ഫ്രൂട്ട്സ് കട ഉണ്ട്, ഒരുപാട് വയ്യോര കച്ചവടക്കാരുണ്ട്, വണ്ടി നിർത്താനാണെങ്കിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഇപ്പോ ബ്രേക്ക് ടൈം ആണ്, എന്നാലും മുത്തുമണിയാളെ നിങ്ങളിങ്ങോട്ട് കയറി വരും. നമ്മളെ ചെറുക്കന്റെ ഹോട്ടലിലേക്ക് വന്ന് ഒരു നേരത്തെ ഫുഡ് കഴിച്ചാണ്ട് ഇങ്ങോട്ട് പോയി നോക്കി. പൊളിയെന്നും പറഞ്ഞ പോരാ, പൊപ്പൊളി. മറക്കാൻ നിൽക്കണ്ട. പാണ്ടിക്കാട് കുഞ്ഞ മാണിക്കക്കല്ലു ആൽ പുകലു വല്ലാത്ത ജാതി ഹോട്ടൽ നമ്മളെ മുത്തു.